ഹായ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോ ആണ്. നമ്മുടെ ആറ്റുതീരം പാർക്കിലാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ വന്നേക്കണത്. നേരത്തെ അപേക്ഷിച്ച് ആറ്റുതീരം park ഇപ്പോൾ നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ഇവിടം മുതൽ, അതായത് സ്റ്റാർട്ടിങ് മുതൽ കട്ടയൊക്കെ വിരിച്ച് റോഡൊക്കെ ഇതാക്കി അത്യാവശ്യം നല്ല രീതിയിലാക്കി. പിന്നെ സൈഡിലൊക്കെ ഇത് റിഫ്ലക്ടർ ഒരു കമ്പ് പോലെ, അതിൻ്റെ പേര് വേറെ എന്താ പേര് പറയും, അതിനെന്തായിട്ട് പേര് പറയണേ?
റിഫ്ലക്ടർ വെച്ച്.
ആ, റിഫ്ലക്ടർ, അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപകടങ്ങളോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നേരത്തെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഇതിൻ്റെ സൈഡിൽ സ്റ്റാർട്ടിങ് തന്നെ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ പാടമാണ് കേട്ടോ. സൈഡിൽ എല്ലാം ഇതിങ്ങനെ ഒരുപാട് പാടങ്ങളുണ്ട് കേട്ടോ. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ ആറ്റുതീരം park എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ വാഹനങ്ങൾക്ക് ഇങ്ങോട്ടുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. ചെറിയ വാഹനങ്ങൾ മാത്രമേ ഇങ്ങോട്ട് കടത്തി വിടുകയുള്ളൂ. ഓട്ടോറിക്ഷ, കാറ്, ബൈക്ക് അങ്ങനെയുള്ള വാഹനങ്ങൾ മാത്രമേ ഇതിൽ കൂടെ കടത്തി വിടുകയുള്ളൂ കേട്ടോ. വൈകുന്നേരം സമയത്തൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഇത് അവിടെയൊക്കെ ഒരുപാട് പ്രാവാണോ കൊക്കാണോ എന്ന് എനിക്ക് കൊക്കാന്ന് തോന്നുന്നു. കൊക്കൊക്കെ വന്നിരിപ്പുണ്ട്. ആ പാടത്ത് എന്തൊക്കെയോ കൊത്തിപ്പെറുക്കി തിന്നുകൊണ്ടിരിക്കുക, മറ്റേ ഈ പുൽച്ചാടീനോ എന്തൊക്കെയാന്ന് തോന്നുന്നു. കുഞ്ഞുതേ പാത്തൂനെ എടുത്ത് അഭ്യാസ പ്രകടനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ വാ, ഈ സൈഡിൽ ഇരിക്കണം, മാറി വാ. ഇതിനോട് ചേർന്നതേ ഈ കാണുന്ന പാടത്ത് പണ്ട് ഇഷ്ടികക്കളം നടത്തിയിരുന്നതാണ് കേട്ടോ. അതിൻ്റെ എന്തൊക്കെയോ അവശിഷ്ടങ്ങളാണെന്ന് തോന്നുന്നു. ദേ മുറി ഇഷ്ടിക കാര്യങ്ങളൊക്കെ അവിടെ കൂട്ടിയിട്ടേക്കണം, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതേ ഈ സൈഡിലേക്ക് പോന്നു കേട്ടോ, പാർക്കിൻ്റെ ഈ സൈഡിലേക്ക് പോന്നു. ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴാണ് കുറച്ച് കൗതുകകരമായ ഒരു കാഴ്ച കണ്ടത്. ദേ അത് ഒരു സ്പീഡ് ബോട്ടും രണ്ട് വള്ളമാണ് കേട്ടോ. കുറേ ആളുകൾ എന്തിനാന്നറിയില്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് സമയമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിച്ചിതാക്കണേ. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഒരു രസമാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്. അവരെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, വിളിച്ചു കൂവി പറയുന്നുണ്ട്. എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. വൈകുന്നേരം നടക്കാനും വ്യായാമം ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നതാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഒരുപാട് സാധനങ്ങൾ എക്സസൈസ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞു അതിൻ്റെ മണ്ടയിൽ കയറി നിന്ന് ഓരോരോ കോപ്രായങ്ങൾ കാണിക്കുന്നതാണ് കാണുന്നത്. അവനെപ്പോൾ വന്നാലും ഇങ്ങനെ ഓരോരോ സാധനത്തിൻ്റെ മുകളിൽ കയറി കളിയാണ് അവൻ്റെ ഏറ്റവും വലിയ ഹോബി.
പിന്നെ ഞാനും പാത്തും കൂടി ഒരു സൈഡിൽ ഒതുങ്ങിയിരുന്നു. ചേട്ടാ അതേക്കടെ വീഡിയോയും പിടിച്ച് നടപ്പുണ്ട്. കുഞ്ഞുദേ ഇപ്പോഴും ഓരോ സാധനത്തിലും കയറി നടക്കുക. ഇതിൻ്റെ സൈഡിൽ തെങ്ങാട്ടോ നട്ടിരിക്കുന്നത്. ഇങ്ങനെ നീളത്തിൽ തെങ്ങ് നട്ടേക്കാം കേട്ടോ. തേങ്ങയ്ക്കൊക്കെ എന്താ വില, നമുക്ക് കയ്യെത്തി പറിക്കാവുന്ന ദൂരത്താണ് തേങ്ങയൊക്കെ ഉണ്ടായി നിൽക്കണേ എന്നോർത്ത് നമുക്ക് പറിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതൊക്കെ ഓരോരോ ആളുകളുടെ അധീനതയിലുള്ള പറമ്പാണ്. ദേ ഈ കാണുന്ന സാധനമില്ലേ, നമ്മുടെ ഏകദേശം അടയ്ക്കാമരം പോലെ ഇരിക്കും. പക്ഷെ അടയ്ക്കാമരമല്ല, അതിനകത്തൊരു കായൊക്കെ ഉണ്ട് കേട്ടോ. ഒരു റെഡ് കളർ കായൊക്കെ ഇങ്ങനെ വരും, അടയ്ക്ക പോലെ തന്നെ ഇരിക്കും. പക്ഷെ അതെന്തോ വേറെന്തോ മരമാണ്, എനിക്കതിൻ്റെ പേര് മറ്റല്ല. നേരത്തെ ഇത് മുഴുവൻ, അതായത് അങ്ങ് അറ്റം വരെ ഈ മരം തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ചൊക്കെ അങ്ങ് ഇതായിപ്പോയി, ഒടിഞ്ഞു പോവുകയും ചീഞ്ഞു പോവുകയൊക്കെ ചെയ്തപ്പോൾ അങ്ങേ അറ്റത്ത് കുറേ ചെടികളൊക്കെയാണ് നട്ടേക്കണേ. വീണ്ടും കുഞ്ഞു ഓരോ അഭ്യാസ പ്രകടനങ്ങളും ഞാൻ എൻ്റെ പാത്തുപ്പയായിട്ട് എൻ്റേതായ ഓരോ അഭ്യാസ പ്രകടനങ്ങളും കുറച്ച് പട്ടി ഷോയും, കാരണം ചേട്ടായി വീഡിയോ എടുക്കണമെന്നറിയാലോ, കുറച്ച് ഷോയൊക്കെ കാണിച്ച് നടക്കുന്നു. കൊച്ചിൻ്റെ കുപ്പി അവൻ്റെ കയ്യിൽ പിടിക്കാൻ കൊടുത്തപ്പോൾ അവനത് ഫ്രണ്ടിൽ വെച്ചുകൊണ്ടാണ് ഓരോ വ്യായാമവും എക്സസൈസും ഒക്കെ. ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ചമ്മലും മടിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങ് പോരുമ്പോൾ ദേ ഇതൊരു മേൽക്കൂരയുള്ളൊരു ഇതാണ് കേട്ടോ. അത് മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് കയറി നിൽക്കാനായിട്ട് ഇതുപോലെ 2-3 എണ്ണം ഉണ്ട് കേട്ടോ. അതുപോലെ മഴ പെയ്യുമ്പോൾ ഒക്കെ കയറി നിൽക്കാനൊക്കെ ആയിട്ട്. പിന്നെ എൻ്റെ ക്യാമറാമാനൻ കുറച്ച് ഭംഗി കൂടട്ടെന്ന് വെച്ച് തുമ്പയൊക്കെ നട്ടേക്കണതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയാണ് വീഡിയോ എടുക്കണേ. ഇതെന്താണ് സംഭവം എന്നറിയാണ്ട് കുഞ്ഞു എത്തി നോക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ തുമ്പയുടെ ഉള്ളിൽ കൂടെ ക്യാമറ എടുത്തുകൊണ്ട് പോകണ എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഈ കിടക്കണ ഇല്ലി ഉണ്ടല്ലോ, ഇത് അതിൻ്റെ വെയിറ്റ് താങ്ങാണ്ട് കണ്ടോ അതിൻ്റെ ചോടേപ്പടി താഴത്തേക്ക് പോയതാട്ടോ. അത് നേരത്തെ ഇങ്ങനെ നിവർന്ന് ഇങ്ങനെ നമ്മുടെ ആ ഒരു നടന്നു പോകുന്ന ആ സ്ഥലത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുമായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാരണം അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ല രസമായിരുന്നു. ഞാൻ എൻ്റെ പ്രഗ്നൻസി ടൈമിലൊക്കെ അവിടെ നിന്നാണ് ഫോട്ടോ എടുത്തത്. അപ്പം നമ്മൾ ആദ്യം കണ്ട വള്ളച്ചേട്ടന്മാർ ദേ ആ തട്ടുകടയിൽ ചായ കുടിക്കാൻ വന്നേക്കുവാട്ടോ. അവിടെ തട്ടുകടയുണ്ട് തൊട്ടടുത്ത്. അപ്പോൾ അതിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവർ ചായ കുടിയും കഴിഞ്ഞ് അവർ പോണതാണ് ഈ കാണുന്നത്. സ്പീഡ് ബോട്ട് പോലെ അതിൽ മോട്ടർ വെച്ചേക്കണ വള്ളത്തിനകത്ത്. കാര്യം കാണാൻ നല്ല രസമാണെങ്കിലും എനിക്ക് ആ സ്ഥാനത്തേക്ക് കയറാൻ ഭയങ്കര പേടിയാട്ടോ. ഞാൻ ഒരു തവണ എങ്ങാണ്ടേ കയറിയിട്ടുള്ളൂ. അവിടെ നിന്ന് വന്ന് വീണ്ടും ഇവിടെ വന്ന് ഞാനും പാത്തുപ്പ ഇരിപ്പായി. ഹായ്, പാത്തപ്പനെ കൈകൊട്ടാൻ പഠിപ്പിക്കുകയാണ്. പാപ്പം തിന്നാൻ കൈകൊട്ട്. ഓണം കഴിഞ്ഞ് പശുവും ചത്ത് മോരിൽ പുളിയും പോയി. എന്നാലും ഓണാഘോഷത്തിൻ്റെ ബാനറിൽ ഒരു വ്യത്യാസമില്ല, അവിടെ തന്നെ ഇരിപ്പുണ്ട്. എന്താണോ എടുത്ത് മാറ്റാത്തത്. പിന്നെ ദേ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരാം കേട്ടോ. വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ മഴയൊക്കെ നല്ലോണം പെയ്ത് വെള്ളം പൊങ്ങുന്ന സമയത്തൊക്കെ ഇവിടെയൊക്കെ മുങ്ങിപ്പോകും കേട്ടോ. ഇതൊക്കെ മൂവാറ്റുപുഴ മുഴുവൻ വെള്ളത്തിലാണ് കേട്ടോ. റോഡ് വരെ വെള്ളമാവും. ദേ ഈ സ്റ്റെപ്പ് വഴി താഴത്തേക്ക് ഇറങ്ങാം. ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ വെള്ളത്തിലേക്ക് പോകും എന്ന്. ഈ മരം കണ്ടോ, ഇത് ശരിക്കും കുഞ്ഞി തൈയായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുന്നൊരു സാധനം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ മരം അവിടെ നിൽക്കണാനായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു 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 വികൃതി കാണിച്ചൊരു കുഞ്ഞു പട്ടിക്കുട്ടി നടപ്പുണ്ടായിരുന്നു. ദേ ഇതാണ് തട്ടുകടയാണ് നമ്മുടെ ആറ്റുതീരത്തിൽ ഉള്ളൊരു ഇതാണ്. നമുക്കവിടെ ജ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടും, കഴിക്കാനുള്ള ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനൊരു ജ്യൂസും മേടിച്ച് കൊടുത്ത് നൈസായിട്ട് ഒഴിവാക്കി ഞങ്ങൾ ദേ ഇങ്ങേ അറ്റത്തേക്ക് പോന്നു. ഞാൻ പറഞ്ഞില്ല, തെങ്ങിന് പകരം ഇപ്പോൾ ദേ ഇവിടെ നട്ടിരിക്കുന്നത് ഈ സാധനമാണ് കേട്ടോ. ദേ ഈ മരമാണ്, ഈ ചെടിയാണ് വലുതായിട്ട് മരമായിട്ട് അപ്പുറത്ത് ആ തട്ടുകടയുടെ അവിടെ നിൽക്കണത്. ഈ സൈഡിൽ കടവാണ് കേട്ടോ. അവിടെ ഇറങ്ങി കുളിക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.